ശാരിക, ആലപ്പുഴയിലെ അഞ്ച് പത്തൊൻപത് വയസ്സുകാരുടെ ജീവനെടുത്ത ഒരു ആക്സിഡന്റ് ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. നമുക്ക് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടായ ഒരു സംഭവം തന്നെയാണത്.
അതെ,
അതിൽ തെറ്റ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്താണെന്ന് പോലീസ് പറയുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നില്ല അതിൽ K S R T C K S R T C driver കുറ്റക്കാരനാണെന്ന്. ശാരികയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
K S R T C driver കുറ്റക്കാരാണെന്നുള്ള രീതിയിലാണ് ആദ്യം വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോൾ അത് ഇച്ചിരി അവർ തിരുത്തിയിട്ടുണ്ട്. കാരണം വാർത്ത മറ്റേ ഓടിച്ചിരുന്ന വ്യക്തിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ശില്പ, ഞാനൊരു ആലപ്പുഴക്കാരിയാണ്. ഈ പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, താമസിച്ചിരുന്നത് കുറേ കാലം. കളർകോട് എന്ന് പറയുന്ന സ്ഥലം, കളർകോടും വലിയ ചുടുകാട് ജംഗ്ഷൻ, അവിടെ ഒരു സിഗ്നൽ ജംഗ്ഷനാണത്. ശരിക്കും ഒരു അപകട മേഖലയാണത്. നാലും കൂടിയ മൂന്നും മൂന്നും വേണമെങ്കിൽ പറഞ്ഞ ചെറിയൊരു പോക്കറ്റ്, നാലും കൂടിയ ജംഗ്ഷൻ, കോളേജും സ്കൂളുകളും പിന്നെ പ്രൊഫഷണൽ കോളേജുകളും എല്ലാം അടുത്തുള്ളൊരു ജംഗ്ഷനാണത്. രണ്ട് സിഗ്നലുണ്ട് അവിടെ. അവിടെ ബൈപ്പാസിന്റെ സിഗ്നലും ഈ കളർകോട് ജംഗ്ഷന്റെ സിഗ്നലും ഉണ്ട്. അപ്പൊ ഈ സി ഈ സിഗ്നലെല്ലാം കടന്നു വരുമ്പോൾ ഇങ്ങനൊരു ആക്സിഡന്റ് സംഭവിച്ചത് ഞാൻ പറയുന്നു, കുട്ടികളുടെ ഭാഗത്ത്, കുട്ടികൾക്ക് വണ്ടി കൊടുത്ത ആളുടെ ഭാഗത്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇത്രയും ധൈര്യത്തോട് ഇതിനെല്ലാം കൊടുക്കാനുള്ള ധൈര്യം എവിടുന്ന കിട്ടുന്നതെന്ന് ശില്പിക്ക് അറിയാമോ? അതായത് ഈ വാഹന സ്പീഡ്,
അതിലെങ്ങനെയാണ് നമുക്ക് ഈ വണ്ടി കൊടുത്ത ആളെ കുറ്റം പറയാൻ പറ്റുന്നത്?
എടാ അത് പഴക്കമുള്ളൊരു വണ്ടിയാണ്. പത്തൊമ്പത് വയസ്സുകാരായ ആ പയ്യന് കുറച്ച് ദിവസങ്ങളെങ്ങാണ്ടായിട്ടു ലൈസൻസ് കിട്ടിയിട്ട്. ഇത് ആ കുറച്ച് ഓക്കെ ഒന്നര വർഷത്തോളമായി.
ഒന്നര വർഷത്തോളമായി
ഒന്നര വർഷം എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവിംഗ് സ്ഥിരമായിട്ട് ഓടിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രായം ഇതെല്ലാം വെച്ച് അതൊരു എക്സ്പീരിയൻസ് അല്ല എന്നാണ് എനിക്ക് ആസ് എ ഡ്രൈവർ എന്ന നിലയിൽ. ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു മന്ത്ലിയിൽ ഒരു പത്തിരുപത് ദിവസം ഞാൻ കാറിൽ എറണാകുളത്തേക്കും ആലപ്പുഴയ്ക്കൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്. ആ ഡ്രൈവിങ്ങിലൂടെയാണ് എനിക്ക് മനസ്സിലായത് തെറ്റുകൾ മിക്കപ്പോഴും സംഭവിക്കുക നമ്മുടെ ഡ്രൈവിങ്ങിന്റെ അശ്രദ്ധക്കുറവ്, ഓവർ സ്പീഡ്, ഇതെല്ലാമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്ന. Shilpa C C T V ദൃശ്യങ്ങൾ കണ്ടിരുന്നോ?
കണ്ടില്ല,
നിർത്തിയിട്ടിരുന്ന K S R T C ബസ്സിലേക്ക്, അതായത് വന്നുകൊണ്ടെന്ന് പറഞ്ഞാൽ നിർത്തിയിട്ടെന്ന് പറയാൻ പറ്റില്ല, വന്നു ശരി അത് ഞാൻ സമ്മതിക്കുന്നു, നിർത്തിയിട്ടിരുന്നല്ല അദ്ദേഹം ആ ഡ്രൈവർ പറഞ്ഞിരുന്നത് ആ ഈ വണ്ടി വരുന്ന അദ്ദേഹം ദൂരെ നിന്ന് കണ്ടു, പറന്ന് വരുന്ന പോലാണ് ആ ഡ്രൈവർക്ക് അത് ഫീൽ ചെയ്യുക.
നിർത്തിയിട്ടിരുന്നില്ല, വന്നുകൊണ്ടിരുന്ന K S R T C ബസ്സിലേക്ക്.
അതുകൊണ്ട് തന്നെ പുള്ളി മാക്സിമം ഇടത്തോട്ട് ഒതുക്കി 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 പതുക്കെയാണ് കൊണ്ടുവന്നത്. ആ നമുക്ക് സി സി ടി വി കാണുമ്പോൾ പറയാം വാഞ്ഞൊന്നുമല്ല K S R T C വന്നു, ഇവര് നേരെ ചെന്ന് ക്രോസ് ചെയ്ത് ഇടിച്ച് കയറുമായിരുന്നു. അതായത് ഒരു മണിക്കൂറിന് ശേഷമാണ് ആ വണ്ടിക്കകത്ത് ആ ആൾക്കാർക്ക് പോലും ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഫയർഫോഴ്സിനാണ് അത് വെട്ടിപ്പൊളിച്ചെടുക്കാൻ പറ്റിയത്. ഇത് എനിക്ക് പറയാനുള്ളത് ഒമ്പത് മണി സമയത്ത് അവിടെ ഇരുട്ടാണെന്ന് പറയുന്നു, നല്ല മഴയാണ്, എന്തോ ആയിക്കോട്ടെ, ഓവർ സ്പീഡ് തന്നെയാണ് ഈ വണ്ടി ആക്സിഡന്റ് ബിഹൈൻഡ് the reason എന്ന് പറയുന്നത്. കെ എസ് ആർ ടി സിക്കാർ ഒരുപാട് പേര് ഇടിച്ചു കൊല്ലാറുണ്ടില്ലെന്ന് ഞാൻ പറയത്തില്ല. ഡ്രൈവർമാരെ ഒരുപാട് ആക്സിഡൻസ് പുറകിലും മുമ്പിലും ഒക്കെ കൊണ്ട് ചെന്ന് ഇടിച്ചു കയറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. K S R T C ഒരു ഭയങ്കര വെകിളുകളായി മാറിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് K S R T C യാത്ര ചെയ്യാൻ പേടിയാണ്. കാരണം കഴി
അല്ല, അത് നമുക്ക് എല്ലാ K S R T C ഡ്രൈവർമാരെയും കുറ്റം പറയാൻ പറ്റില്ല, അങ്ങനെ ഓടിക്കുന്നവരുണ്ട്.
ജനറലി അല്ല ജനറലി ശില്പ ഒന്ന് വാച്ച് ചെയ്ത് നോക്കണം. സൂപ്പറിന്റെയും സൂപ്പർ ഫാസ്റ്റിന്റെയും ഒക്കെ പോക്കൊന്ന് സ്ഥിരം എത്ര ശില്പ സ്ഥിരം K S R T C യാത്ര ചെയ്തിട്ടുണ്ടോ?
നാട്ടിൽ പോകുന്ന K S R T C.
അപ്പോഴല്ലേ ഉള്ളൂ. ഞാനൊരു പതിനഞ്ച് വർഷക്കാലം സ്ഥിരമായി K S R T C bus യാത്ര ചെയ്ത ഒരാളാണ്. മന്ദാകുമായിരുന്ന കാലഘട്ടത്തിലും ഈ ഭ്രാന്തന്മാരായിട്ടിരുന്ന കാലഘട്ടത്തിൽ രണ്ട് കാലഘട്ടത്തെ എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. Because ഞാൻ രണ്ടിലും അനുഭവിച്ച ഒരാളാണ്.
നശിച്ച് പണ്ടാരം ഒന്ന് നിർത്തിയിരുന്നെങ്കിലും ഒന്ന് പ്രാഗിരുന്ന കാലഘട്ടങ്ങളുണ്ട് പഠിച്ചിരുന്ന കാലത്ത്.
അതിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ K S R T C ബസ്സുകൾ മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകൾ എങ്ങനെയാണ് പോകുന്നത്?
പ്രൈവറ്റ് ബസ്സുകൾ പാവങ്ങളാണിപ്പോ. സീരിയസ്ലി ശ്രദ്ധിച്ചോ നിങ്ങള്?
ഈ കൊച്ചിയിൽ ചേച്ചി കുറച്ചു നേരം ഒന്ന് ഇറങ്ങി നിന്ന് നോക്കണം, പ്രൈവറ്റ് ബസ് പോണാണെങ്കിൽ നമ്മുടെ ജീവൻ അതിന്റെ ഒപ്പം പോകുന്ന അവസ്ഥയിലാണ്.
പ്രൈവറ്റ് ബസ് കൊച്ചിയിലെ കാര്യങ്ങൾ നോക്കൂ, ആലപ്പുഴയിലൊക്കെ ഇവർ പാഞ്ഞു പറിച്ചു പോരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോ അങ്ങനെയല്ല കേസസ്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവര് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ സ്പീഡ് കൺട്രോളുകൾ ചെയ്യാനുള്ള ഒരു മെഷീൻ ഇല്ലല്ലോ.
അവിടേക്കാണ് നമ്മൾ വരുന്നത്. അതായത് ഈ ഡ്രൈവർമാരെയും K S R T C ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, ഇപ്പൊ മെഡിക്കൽ വിദ്യാർത്ഥി പത്തൊമ്പതോ ഇരുപതോ പതിനഞ്ചോ വയസ്സുകാരനൊക്കെ ആയിക്കോട്ടെ, കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ മകനെ, എത്രയോ വയസ്സുള്ള ഒരു മകനെ, അഞ്ചോ ആറോ ഏഴോ വയസ്സുള്ള മകനെ ബുള്ളറ്റ് ഓടിപ്പിച്ചെന്ന് പറയുന്നത് കേട്ടോ. എത്രയോ ചെറുപ്രായത്തിലുള്ള വളരെ അപകടകരമായ രീതിയിൽ.
അതൊക്കെ ഒരു അഹങ്കാരമാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, ഇതൊക്കെ ശില്പ ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത്? നിനക്ക് എവിടുന്ന് ധൈര്യം കിട്ടുന്നു? ഈ റോഡിലിറങ്ങി ഈ അക്രമം കാണാൻ പോലീസിനെ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക?
പോലീസിന്റെ അനാസ്ഥയായിരിക്കാം എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എം വി ഡിയുടെ അനാസ്ഥയാണെന്ന്.
M V D definitely, കാരണം പകൽ പോലെ വ്യക്തമാണ്.
പക്ഷെ എം വി ഡിന് ഞാൻ പറയട്ടെ, ഈ എം വി ഡിക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധികളുണ്ട്.
ആ ഉം
ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലാതെ എല്ലാവരും കൂടി ഇരുന്ന് വണ്ടി ഓടിപ്പിച്ച് പഠിപ്പിക്കാനൊന്നും എം വി ഡിക്ക് സാധിക്കില്ല എന്നുള്ളതാണ്.
എം വി ഡി പറഞ്ഞു മനസ്സിലാക്കാൻ എം വി ഡി അധ്യാപകനൊന്നുമല്ല പറഞ്ഞു മനസ്സിലാക്കാൻ, അയാൾ ഒരു ഉദ്യോഗസ്ഥനാണ്, അയാൾക്ക് ഫൈൻ അടയ്ക്കാം. അയാൾ എന്തിനാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്?
എത്രത്തോളം പേരാണ് അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ ഫൈനിനെ പേടിക്കുന്ന എത്ര പേരുണ്ട്?
പേടിക്കാനുള്ള ഫൈൻ എവിടെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? പേടി, ഞാൻ ചോദിക്കും, നമ്മൾ എപ്പോഴാണ് ഒരാളെ കൊല്ലാൻ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും നമുക്ക് വൈരാഗ്യം പലരോടും ഉണ്ടാവും. ചിലപ്പോൾ ചിലപ്പോൾ കൊല്ലണമെന്ന് ചിന്തിക്കും, പക്ഷെ കൊല്ലാത്ത എന്തുകൊണ്ടാണ്?
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ ശാരിക പറയുന്നത് പോലെ എം വി ഡി എന്ത് ചെയ്യാ ഇമ്പോസ് ചെയ്യുന്ന ഫൈന് എം വി ഡി കൂട്ടിയെന്നിരിക്കട്ടെ, ശാരികയ്ക്ക് തോന്നുന്നുണ്ടോ അപ്പൊ ഈ ജനങ്ങൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക?
വധശിക്ഷ ഉണ്ടാവും, ചിലപ്പോൾ ജയിലിൽ കിടക്കണ്ടേ, ആ പേടിയുള്ളതുകൊണ്ടല്ലേ? ഉം ഉം ഉം
സർക്കാരിന്റെ പിഴിച്ചിൽ അല്ലെങ്കിൽ പണം പിഴുതെടുക്കുന്നു, അല്ല അല്ല അങ്ങനെ അപ്പൊ എം വി ഡിക്കെതിരെ ആകെ ആരോപണങ്ങളായി മാറും.
ഉം അല്ല, സർക്കാരിനെ കൊണ്ടൊന്നും പറയാതിരിക്കുന്ന ഗുണം ഭേദം, അത് അങ്ങോട്ട് ഇരുന്നോട്ടെ.
ഒരിടയ്ക്ക് തന്നെ ഫൈനുകൾ കൂട്ടിയപ്പോ എത്രത്തോളം നീചമായിട്ടാണ് നമ്മൾ എം വി ഡിയെ കുറ്റം പറഞ്ഞത്.
കുറ്റം പറയുന്നൊക്കെ എപ്പോഴും വിപ്ലവകാരികളും നല്ല കാര്യങ്ങളും എന്താ എന്താ പറയുന്ന എന്റെ ഒരു വിപ്ലവം നടത്തുന്ന ആൾക്കാരെ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്ന ആൾക്കാർക്ക് എന്നും കുറ്റങ്ങൾ കേൾക്കും. നരേന്ദ്രമോദിക്ക് കുറ്റം കേൾക്കുന്നില്ലേ? ഇപ്പൊ റോഡ് പണിക്ക് കുറ്റം കേൾക്കുന്നില്ലേ? ബൈപ്പാസ് വരുന്നതിന് മുമ്പ് കുറ്റം കേട്ടില്ലേ? ഈ മെട്രോ വരുന്നതിന് മുമ്പ് ഈ മെട്രോ മാൻ ശ്രീധരൻ കുറ്റം കേട്ടില്ലേ? അങ്ങനെ എല്ലാവരും കുറ്റം കേൾക്കും. കുറ്റമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ പറയേണ്ടത് ആൾക്കാരുടെ ജീവനും സ്വത്തിനും. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് പേടിയില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ, നമ്മൾ പണ്ട് നമുക്ക് സൗകര്യങ്ങൾ കൂടി ഡിജിറ്റലൈസേഷൻ ആയി, ഏ ക്യാമറകൾ വന്നിട്ട് പോലും അപകടത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? വളരെ, അതായത് സ്പോട്ടിൽ തീരുവാണ്. ഇപ്പൊ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യോ കാലോ ഒടിയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ജീ ഇന്ന് സ്പോട്ടിൽ തീരുവാണ്. പ്രത്യേകിച്ചും ഈ പത്തൊമ്പതും ഇരുപതും ഇരുപത്തഞ്ചിന് താഴെയുള്ള കുട്ടികൾ, വിദ്യാർത്ഥിനികളാണ് ഈ ഉം
ഞാൻ പറയട്ടെ, ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് എം വി ഡിയേക്കാൾ കൂടുതൽ അത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്തിനാണ്,
സ്വയം മനസ്സിലാക്കില്ല. We are Malayalis, you know, we are Keralites. നമ്മളങ്ങനെ മനസ്സിലാക്കില്ല.
പക്ഷെ അത് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്
അഭിമാനം അഭിമാനത്തോടെ അല്ല ഞാൻ പറഞ്ഞത് ശില്പ, തെറ്റിദ്ധരിച്ചു. ഞാൻ അഭിമാനത്തോടെ അല്ല പറഞ്ഞത്, ഞാൻ പുച്ഛിച്ച് പറഞ്ഞാണ്. പുച്ഛഭാവം വേണമെങ്കിൽ ഇടാം.
ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടുപേര് ഹെൽമെറ്റ് വെക്കണം എന്ന് പറഞ്ഞു മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത്.
ഉം ഉം ശില്പയുടെ വീട്ടിലെല്ലാവരും ഹെൽമെറ്റ് വെക്കും, ഇഷ്ടമാണോ വെക്കാൻ?
ഇല്ല, ഇഷ്ടമല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. That is the problem.
ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ എം വി ഡിയെ പേടിച്ചിട്ട് ഹെൽമെറ്റ് വെക്കും, ഹൈ ലൈക്ക് ഒരു മെയിൻ റോഡിലേക്ക് പോകുമ്പോ എല്ലാവരും ഹെൽമെറ്റ് വെക്കുമെന്ന് വിചാരിക്കുക, വീട്ടിന്റെ ഇട റോഡ് പോവില്ല, വെക്കില്ല.
ഉം വെക്കില്ല, എന്റെ വീട്ടിലും വെക്കില്ല. എന്റെ ബ്രദറിനോ അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എന്റെ നാത്തൂനോ ഒക്കെ എന്റെ ഈ എന്റെ റിലേറ്റീവ്സിനൊക്കെ വെക്കാൻ ഭയങ്കര മടിയാണ്. എന്തോ അവർക്ക് ഭാരം ഇരിക്കുന്ന പോലെ എന്നാ പറയുന്നത്.
ആ അപ്പൊ ഈ എം വി ഡിക്ക് എല്ലായിടത്തും വന്ന് ഇരുന്നിട്ട് ഇത് നോക്കി നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ട കാര്യം. നമ്മുടെ തലയാണ്, നമ്മൾ ചത്തുപോയാൽ നമുക്ക് തന്നെയാണ്, അല്ലാതെ നമ്മുടെ വീട്ടുകാർക്കാണ്.
ഉം നിങ്ങൾ നമ്മൾ ഇപ്പൊ ഞാൻ വണ്ടി ഇടിച്ച് ഞാൻ ചത്തുപോയ എന്റെ വീട്ടുകാർക്ക് മാത്രമല്ല, ഞാൻ മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറ്റുമ്പോഴാണ് ഇതിന്റെ പ്രശ്നം വരുന്നത്.
അല്ലാതെ എം വി ഡിക്ക് അല്ല, ഇത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. നമ്മുടെ കാര്യം നമ്മൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ, അല്ലെങ്കിൽ നമ്മളൊരു കുടുംബം പോലെയാണ് നമ്മൾ, വസുധൈവ കുടുംബകം എന്നൊക്കെയാണ് ലോകത്തെ വിശേഷിപ്പിക്കുന്നത്.
അതെ, ഇതൊക്കെ പറച്ചില് മാത്രം. ഉം
പക്ഷേ എന്താ പറയുക, നമ്മൾ കുറച്ച് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവനും മറ്റൊരാളുടെ ജീവനും രക്ഷപ്പെടുത്തി നമ്മളാണ് ആ ശ്രദ്ധ വെക്കുന്നത്. അല്ലാതെ എം വി ഡിക്ക് എല്ലാ മുക്കിലും മൂലയിലും കൊണ്ട് എല്ലാവരും ഹെൽമെറ്റ് വെക്കുന്നുണ്ടോ അല്ലെങ്കിൽ എല്ലാ
എന്റെ ശില്പ, ഈ പിന്നെ സ്പീഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുറെ സൈക്കോകൾ അടങ്ങിയ ഒരു നാടാണ് നമ്മളുടേത്.
അതെ തീർച്ചയായിട്ടും
പറയാൻ പറ്റും പറയാതിരിക്കും. ഈ സൈക്കോകൾ എല്ലാവരും കൂടെ കൂട്ടത്തോടെ അയർലൻഡിലോ അല്ലെങ്കിൽ കൂട്ടത്തോടെ ദുബായിലോ കൊണ്ടിട്ട് ഇവന്മാർ ഇതൊക്കെ കാണിക്കുവോ? റോഡഭ്യാസം കാണിക്കുവോ? എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മലയാളിയെ പെനാൽറ്റിക്ക് പിടിക്കുവോ? എന്താ എന്താ പിടിക്കാത്തതിന്റെ കാരണം എന്താ? പെനാൽറ്റി അതിഭീമമായ പെനാൽറ്റിയും ശിക്ഷയും തടവും പിഴയും ഒക്കെയാണ് അവിടെ ദുബായിലും അതുപോലെ ഷാർജയിലും ഒമാനിലും ഒക്കെ കൊടുക്കുന്നത്. യൂറോപ്യൻ കൺട്രീസിലായാലും അമേരിക്കയിലായാലും അങ്ങനെയൊക്കെ തന്നെ.
അത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ നാട്ടിൽ വളർന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
എന്തിനാണ് ഇതിനകത്ത് ഇൻഫ്രാസ്ട്രക്ചർ? നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, എന്താണ്
അവിടെ നമ്മൾ ഒരു ലൈൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ക്യാമറയിൽ പിടിക്കും. ഇവിടെ എ ഐ ക്യാമറ വെച്ചതിന് ആദ്യം മൊത്തം വിവാദങ്ങളായിരുന്നു.
ക്യാമറയിൽ പിടിക്കും. വിവാദം വെച്ച് ഇരുന്നൂറ്റമ്പത്തേഴ് കോടിയുടെ സാധനം വെച്ചിട്ട് അത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ കെൽട്രോണിന്റെ പൈസ
അത് വെച്ചതിനെ വിവാദമായിരുന്നു, പിന്നീടാണ് അത് കേടു വന്നതിനുള്ള വിവാദം ഉണ്ടായത്.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മള് ഇതിന്റെ വേരുകൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ശില്പ സർക്കാരിനെ തൊട്ട് നമ്മൾക്ക് പിടിച്ചു കൊടേണ്ടി വരും. സർക്കാർ അത് സർക്കാരിന്റെ നിയന്ത്രണത്തിലാണല്ലോ എം വി ഡി എന്ന് പറയുന്നത്.
അല്ല, ഞാനിതിൽ സർക്കാരിനും എം വി ഡിക്കും തെറ്റില്ല എന്നുള്ളതല്ല പറയുന്നത്.
ഉം
ഞാൻ പറയുന്നത് ഇതിൽ കൂടുതൽ ചിന്തിക്കേണ്ടത് നമ്മൾ സ്വയമാണെന്നുള്ളത്.
സ്വയം ചിന്തിക്കില്ലല്ലോ. സ്വയം ചിന്തിക്കാത്തതുകൊണ്ട് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ആക്സിഡന്റ് മാറ്റും. ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും ഈ പറയുന്ന പോലെ സീറ്റ് ബെൽറ്റ് ഇടണം അല്ലെങ്കിൽ ഈ ഹെൽമെറ്റ് വെക്കുക, ഇതൊന്നും സ്വയം ചിന്തിച്ച് നമ്മൾ ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ രാജ്യത്തിന്റെ ഒരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ കുറയ്ക്കണമെങ്കിൽ നമ്മൾ സ്ട്രിക്റ്റ് ആയേ പറ്റൂ. ചിലയിടത്ത് റൂൾസ് കമ്പൽസ്, അതിനാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറയുന്നത്. റൂൾസ് എന്താണ്? നിയമങ്ങൾ. ആ നിയമങ്ങൾ അടിച്ചനുസരിപ്പിക്കുക എന്നുള്ള, അടിച്ചനുസരിപ്പിക്കുക അവരെ നമുക്ക് ഉപദ്രവിക്കാനോ ജയിലിലിടാനോ കുറെ കാലം പോലീസ് ചേസ് ചെയ്ത് കുളത്തി വീണ് ചത്തു എന്നൊക്കെ പറഞ്ഞ വാർത്തകളായിരുന്നു. ഇപ്പൊ അത് ചെയ്യാൻ പറ്റില്ല. പകരം ഫൈൻ അടപ്പിക്കാം. ഫൈൻ അടച്ചില്ലെങ്കിൽ, ഇപ്പൊ ഫൈൻ അടച്ചാലും എന്തുകൊണ്ടാണ് വിലയില്ലാത്തത്? എപ്പോഴെങ്കിലും കോടതി ചെന്നാൽ മതി എന്ന് ചിന്തയത്. അതല്ല, വീട്ടിൽ ചെല്ലണം പോലീസ് ഫൈൻ അടച്ചില്ലെന്നും പറഞ്ഞു പിടിച്ചോണ്ട് പോകണം ഫൈൻ അടയ്ക്കാത്തതിന്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പേടിക്കില്ലേ?
അറിയില്ല, നമ്മൾ മലയാളികളായതുകൊണ്ടായിരുന്നു നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. അതിന് പുതിയൊരു എക്സ്ക്യൂസും കൊണ്ട് അവർ എത്തുന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ നമ്മൾ എന്ത് എക്സ്ക്യൂസ് പറഞ്ഞാൽ ഇപ്പൊ എം വി ഡി പറയുന്നു പഴകിയ വാഹനമാണ് ടവേര, പത്തൊമ്പതുകാരന്റെ ലൈസൻസിന്റെ അവന്റെ അപകടപ്പിഴവാണ്. ആർക്ക് നഷ്ടപ്പെട്ടു? ഡ്രൈവർക്ക് ഡ്രൈവറായിട്ട് ഓടിച്ചിരുന്ന പയ്യനൊരു കുഴപ്പവും സംഭവിച്ചില്ല. അവൻ തലനാരിഴയ്ക്ക് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ അവന് ജീവിതകാലം മുഴുവൻ സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റും. അവന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അഞ്ച് പേരാണ് ചിന്നിച്ചിതറി മരിച്ചത്. കൂട്ടത്തിലുണ്ടായിരുന്ന ആറ്, ഒരു പയ്യൻ ഒരു ഷൈനെന്നോ എന്തോ പരിചയമുള്ള പയ്യൻ അവിടെ ഇത് കാണാനില്ലായിരുന്നു. പത്ത് പേരെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പതിനൊന്ന് പേരിലെ ഒരു പതിനൊന്നാമൻ ഒന്ന് മരവിച്ച മരവിച്ച മനസ്സോടുകൂടി ഹോസ്റ്റൽ മുറി പോയിരിക്കുന്നു.
ഹോസ്റ്റൽ മുറിയിൽ ഇരിക്കുകയാണ്.
ഇതുവരെ അവൻ വാ തുറന്നിട്ടില്ല. അവന്റെ ട്രോമയാണോന്ന് ആലോചിക്കുക. ബ്രില്യന്റ് ആയിട്ടുള്ള പതിനൊന്ന് കുട്ടികൾ ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ മെറിറ്റിലല്ലാതെ കിട്ടില്ല അവിടെ. അതുപോലെ പഠിക്കണം, എൻട്രൻസ് എഴുതി പഠിക്കണം, പ്രൈവറ്റിലല്ല അവർ പഠിക്കുന്നത്. അങ്ങനെയുള്ള ബ്രില്യന്റ് ആയിട്ടുള്ള ഭാവിയിലേക്കും വരുന്ന നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള വല്ല ന്യൂറോ സർജനോ ഓങ്കോളജിസ്റ്റുകളോ ഗൈനക്കോളജിസ്റ്റുകളോ ഒക്കെ ആയി മാറേണ്ടുന്ന, പീഡിയാട്രീഷ്യൻസോ ഒക്കെ ആയി മാറേണ്ടുന്ന യുവ യുവാക്കളാണെങ്കിൽ യുവ യുവാക്കളായിട്ടിരുന്നുള്ള ത്രസിപ്പിക്കുന്ന യൗവനങ്ങളാണ് റോഡിൽ ഇന്നലെ ചതഞ്ഞരഞ്ഞ് പൊലിഞ്ഞു പോയത്. ആ ഞാൻ അവരുടെ ലൈവായിട്ടുള്ള മരണപ്പെടുന്ന പ്രദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടിരുന്നു. അതിനകത്ത് ആ പാരന്റ്സ്, അച്ഛന്മാരുടെ കരച്ചിലാണ് കാണേണ്ടത്. അവർക്കൊന്നും മരവിച്ചൊരവസ്ഥയിൽ നമ്മളൊക്കെ നമ്മുടെ അച്ഛന്മാരെയൊക്കെ ആ സമയത്ത് ഓർത്തു എന്ത് പ്രതീക്ഷകളോടെയാണ് അവർ ആ കോളേജിലേക്ക് ആ കുഞ്ഞുങ്ങളെ അയച്ചത്. അവരെന്ത് കഷ്ട ഈ കുട്ടികൾ തന്നെ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ആ college D D medical കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്. എന്നിട്ട് അവരെന്തുകൊണ്ടായിരിക്കാം? ആദ്യം ഞാൻ ഈ ആക്സിഡന്റ് കേട്ടപ്പോൾ ശില്പ സീരിയസ്ലി പറയാലോ, പ്രേക്ഷകർക്ക് എന്തോന്നും എനിക്ക് അറിഞ്ഞൂടാ, ഓ ഇവന്മാര് വല്ല എം ഡി എം എ ആയിരിക്കും, Seriously I I just thought like that. അപ്പോഴാണ് അറിയുന്നത് മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ കണ്ടപ്പോൾ അവരങ്ങനൊന്നും ആയിരിക്കില്ല. ഞാൻ ആദ്യം ചിന്തിച്ചത് അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇത്രയും സ്പീഡിൽ വന്ന്, സ്പീഡ് ഓവർ സ്പീഡ്, കാരണം ഉറപ്പായിട്ട് ഓഡോമീറ്ററിൽ കാണുമല്ലോ എത്ര സ്പീഡിലായിരിക്കും അവർ ഇടിച്ച് കയറിയിട്ടുണ്ടാവുക. ഒരു സൈഡ് പറന്ന്, അതായത് നമ്മൾ റേസിങ്ങിനൊക്കെ പോകുന്ന സ്കിഡ് ചെയ്താണ് ചെന്ന് ഇടിച്ച് കയറുക എന്ന് പറയുക. എ- എന്റെ ഏഹ്, തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് എം വി ഡി അന്വേഷിക്കട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ള, പൊതുനിരത്തുകളിൽ ഓടിക്കുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ഈ ലെഫ്റ്റിലൂടെ കയറുക, ഓവർടേക്ക് ചെയ്യുക, ഓവർ സ്പീഡ്, കാരണം ടൗൺ ഏരിയ ആണ്. ടൗണിൽ മിനിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ മുപ്പതിന് നാൽപ്പതിന് കിലോമീറ്ററിൽ പോകാൻ പാടുള്ളൂ.
അതെ,
ഈ പറയുന്ന ഹൈവേ ഹൈവേ ആലപ്പുഴ സിറ്റിയുടെ നടുക്കൂടെ പോകുന്നതാണ്, ബൈപ്പാസ് ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അവിടേക്ക് ഒരു ലിമിറ്റ് ഉണ്ട്. ഈ ലിമിറ്റൊക്കെ നമ്മളെ ചുമ്മാ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതല്ല. We should obey that. വേറൊന്നിനും വേണ്ടിയില്ല. ശില്പ പറഞ്ഞതുപോലെ നമ്മളുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും നമ്മൾ കെ എസ് ആർ ടി സിയിലെ ആൾക്കാർക്ക് എന്തോ ഭാഗ്യം, അത് ആൾ കുറവായത് കൊണ്ടാണോ എന്നത്, അവർക്കൊന്നും പരിക്കില്ലാതെ.
ഇല്ല, ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കുണ്ട് K S R T C.
ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കുണ്ട്. പരിക്കുണ്ടെങ്കിൽ പോലും ആ ആർ- ആരാണ് ഉത്തരവാദി? ആ ജനങ്ങൾ ഉത്തരവാദിയാണ്. ഈ പറഞ്ഞ K S R T C driver ഉത്തരവാദിയാണ്. അദ്ദേഹം കണ്ടെന്നാണ് പറയുന്നത്. കണ്ടക്ടർ നടുക്ക് നിൽക്കുമായിരുന്നു.
അദ്ദേഹം പറയുന്നത് ആ വണ്ടിക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു. Because ഞാൻ ആ നാട്ടുകാരിയാണ്. ഞാൻ ആ റോഡിലൂടെ വണ്ടി ആ അവിടുത്തെ ഷോപ്പുകളിലും അവിടെ എൻ്റെ മോളും ഒക്കെ ആയിട്ട് അവിടെ ഇവിടുത്തെ ഹോട്ടൽസിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം അവിടെ നല്ല വീ അതാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇവർ ഓവർടേക്ക് ചെയ്ത് വന്നാൽ പോലും എങ്ങനെ കെ എസ് ആർ ടി സിയിൽ ആ രീതിയിൽ ഇടിച്ചു കയറണമെങ്കിൽ ഒന്നെങ്കിൽ ആ കുട്ടികൾ ഓവർ പ്രായം അതാണ്, പത്തൊമ്പത് വയസ്സാണ്, തീർന്നോ?
സിനിമയ്ക്ക് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്.
സിനിമയ്ക്ക് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. ഓഫ് കോഴ്സ് ആ ഓവർ സ്പീഡ് തന്നെയാണ് ആ ടവേരയെ അത്രയും ഇടിച്ചു കയറി ആ അഞ്ച് ജീവനുകൾ പോലെയാണുള്ള കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓവർ സ്പീഡിന് ക്യാമറ കണ്ണുകൾ വെറുതെ ഈ ഇവർ ഇടിക്കുന്നതിന് കുറച്ചൊരു നൂറ് മീറ്റർ മാറിയിട്ട് ക്യാമറ ഉണ്ട് അവിടെ, എ ക്യാമറ ഉണ്ട്, ചുടുകാട് ജംഗ്ഷൻ എന്ന് പറയും, അവിടെ ക്യാമറ ഉള്ളതാണ്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു. സപ്പോസ് ഇപ്പൊ ഇനി അവിടെ വെച്ചാണ് ഇടിച്ചെങ്കിലും ആ മരണത്തിന് ഈ എവിടെ ഫൈൻ അടിക്കും? ആർക്ക് ഫൈൻ അടിക്കും? നമ്മൾ മരിച്ചുപോയി, ഡ്രൈവർ അല്ല ഉൾപ്പെടെ മരിച്ചുപോയി, എനിക്ക് പതിനൊന്ന് പേര് മരിച്ചു പോയിരുന്നെങ്കിൽ ആർക്ക് നമ്മൾ ഫൈൻ അടിക്കും? ആർക്ക് പോയി? ആ കുടുംബത്തിന് പോയി, ആ വി- കോളേജിന് പോയി, അല്ലേ? അപ്പൊ ഇതിനൊക്കെ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത്. എത്ര നേരം നമ്മൾ ആൾക്കാർക്ക് ഈ ക്ലാസ്സുകൾ കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടികൾ ഇതിന് ഇമ്പോസ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ശില്പ ഇതൊന്നും ഇനിയും നടക്കും. ഇതല്ല ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ബൈക്കുകളിൽ പോകുന്ന കുട്ടികൾ എന്ത് സ്പീഡിലാണ് അവർ പോകുന്നത്? ആരെയും അവർക്ക് പേടിയില്ല. പേടിക്കണം, അവരുടെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയൊക്കെ ജയിലിൽ കയറും എന്ന് തോന്നുന്ന ആ മൊമെന്റിൽ അവർ പേടിക്കണം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ സ്കൂളുകളിലേക്ക് എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും ജയിലിലേക്ക് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുമെന്നും അവർക്കെതിരെ നടപടി എടുക്കുമെന്നുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
എന്നിട്ട് എത്ര കുട്ടികൾ സ്കൂളിലേക്ക് ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നു? എത്ര പേരെ നിർത്തി?
ഇപ്പൊ സ്കൂളിൽ അങ്ങനെ ബൈക്കിൽ വിടുന്നില്ലല്ലോ. സ്കൂൾ സ്ട്രിക്റ്റ് അല്ലേ, സൈക്കിൾ അല്ലേ?
ആരാ പറയുന്നത്? നമ്മൾ ആരാ പറഞ്ഞു? നമ്മൾ ഇപ്പൊ സ്കൂളിന്റെ മുന്നിൽ ബൈക്ക് വെക്കുന്നില്ലെന്നേ ഉള്ളൂ, അപ്പുറത്തെ ഇപ്പുറത്തെ വീടുകളിൽ ബൈക്ക് വെക്കുന്നുണ്ട്.
ആ, അത്രേ ഉള്ളൂ. അത് ശരിയാണ്. ആ, ബൈക്കുന്നുണ്ട് ബൈക്കുന്നുണ്ട്.
ഇല്ലേ? ഈ ബൈക്കും കൊണ്ട് കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ആ വീട്ടിൽ.
കാരണം പക്ഷെ നിയമം വരുന്നുണ്ട്. ശ- നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ മോശം, പക്ഷെ അത് നടപ്പിലാക്കുന്നില്ല, അനുസരിക്കില്ല, അനുസരിക്കില്ല.
ഞാനും അതാണ് പറയുന്നത്, നിയമങ്ങളുണ്ട്, പക്ഷെ അത് അനുസരിക്കാൻ തയ്യാറാവുന്നില്ല.
നമ്മൾ അനുസരിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിയമങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് കുറ്റകൃത്യം ചെയ്യാതെ നമ്മൾ നടക്കുന്നു? ഒരാളുടെ മുഖത്തിട്ട് നമ്മൾ അടിക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ കൊല്ലുന്നു, ഒരാളെ ഒരാളുടെ മുമ്പിൽ വെച്ച് റേപ്പ് ചെയ്യുന്നു. ക്രിമിനൽസിനെ പിടിച്ച് ശിക്ഷ കിട്ടും. അതൊക്കെ മേലെ നിൽക്കുന്നവന്മാരാണ് ഈ കാണിക്കുന്ന പരിപാടി. നോർമൽ മനുഷ്യന്മാർ ഇത് ചെയ്യാറില്ല അല്ലേ? എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? നമുക്ക് ചെയ്യാൻ ദേഷ്യം വരാറുണ്ട്, കൊല്ലണമെന്ന് തോന്നാറുണ്ട്, അല്ലെങ്കിൽ തല്ലണമെന്ന് കൈ അടിച്ചു കൊടുക്കണമെന്ന് തോന്നാറുണ്ട്, ചിലപ്പോൾ മോന്തയ്ക്ക് നോക്കി അപ്പം തന്നെ ഇടിക്കണമെന്ന് തോന്നാറുണ്ട് ചിലരുടെ വർത്താനം കേൾക്കും.
പേ
പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
പേടിയുണ്ട്
പേടി കൊണ്ട്. അപ്പൊ പേടി ആരെയാണ് പേടിക്കുന്നത്? പോലീസുകാരെയാണ് പേടിക്കുന്നത്.
പോലീസിനെ.
ഞാൻ എ, ഒരിക്കൽ പറഞ്ഞ പോലെ എത്ര കള്ളു കുടിച്ചാലും നമ്മൾ പോലീസുകാരെ തല്ലുവോ?
ചിലവര് തല്ലും. നമ്മൾ അതിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ പണ്ട്?
പോലീസ് സ്റ്റേഷനിൽ കയറി അതിക്രമം നടത്തുവോ? എത്ര കള്ളു കുടിച്ച് എത്ര നമ്മളിപ്പോ സാമാന്യ ബോധം ഉള്ളതുകൊണ്ടല്ല, അവർക്ക് പേടിയുള്ളത് കൊണ്ടാ.
സാമാന്യ ബോധമുള്ളവരാണെങ്കിൽ ചെയ്യില്ല. പക്ഷെ
കള്ള് എത്ര കുടിച്ചെന്ന് പറഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ കയറിയോ പോലീസ് ഏമാനെ സാറേ എന്ന് പറഞ്ഞ് അവരവിടെ മുണ്ടൊഴിച്ചിട്ട് നിൽക്കും.
ബസ്
അതെന്തുകൊണ്ടാണ്?
അത് ഫീഡഡ് ഒരു ഫീഡഡ് ആയിട്ടുള്ള ഒരു ഫിയർ ആണെന്ന് ഞാൻ പറയുന്നത്.
ആ അതെ, അങ്ങനെ ഒരു ഫീഡഡ് ഫിയർ. നമ്മുടെ നമ്മുടെ വകുപ്പ് വാഹനങ്ങളുടെ എണ്ണം കൂടി, വാഹനങ്ങളുടെ ടെക്നോളജി കൂടി, റോഡ് നിരത്തുകളിലെ വാഹനങ്ങളുടെ എണ്ണം കൂടി, സ്പീഡ് കൂടി, ടെക്നോളജി മാറി. അതുകൊണ്ട് നമ്മുടെ നിയമങ്ങൾ മാറിയേ പറ്റൂ. നിയമങ്ങൾ നടപ്പിലാക്കുന്ന രീതി, നിയമങ്ങളല്ല നമ്മൾ ശരിയാണ്. ഇപ്പൊ ഫൈൻ ഉണ്ട് രണ്ടായിരം, മദ്യപിച്ച് വാഹനം ഓടിച്ചില്ല അയ്യായിരം രൂപ പിഴ, എത്ര മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യും, കുറെ കഴിയുമ്പോൾ ലൈസൻസ് റദ്ദാക്കും, അങ്ങനെ നിയമങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ലൈസൻസോട് കൂടിയാണോ നമ്മുടെ നാട്ടിലെ ഈ യുവാക്കളൊക്കെ വണ്ടി ഓടിക്കണത്?
അല്ല, ഇത്രയും കാലമായി പത്ത് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നവരെ എനിക്കറിയാം.
എനിക്കറിയാം, പോലീസിൽ വർക്ക് ചെയ്യുന്ന എനിക്കറിയാവുന്ന എൻ്റെ ഒരു കസിനുണ്ട്, പുള്ളിക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ട് പോലും പുള്ളി ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുള്ളി ലൈസൻസ് എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കും, എന്തൊരു അഹങ്കാരം.
എന്തായാലും നമുക്കിപ്പോ ഇതിന് നമ്മൾ രണ്ടുപേരും വർത്താനം പറഞ്ഞിട്ടൊന്നും ചെയ്യാൻ എനിക്ക് തോന്നുന്നു എം വി ഡി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നാലും മനുഷ്യന്റെ മനസ്സ് മാറാതെ ഇതിനൊരു അഹ്, പരിഹാരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ശക്തമായ നിയമങ്ങളും ഫൈനുകളും നാട്ടിൽ വരട്ടെ.
അതെ,
ഇനിയും ഒരു കുട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെയോ ജീവൻ റോഡുകളിൽ പൊലിയാതിരിക്കട്ടെ.
ഓക്കെ.